പുകി ചെയ്തിട്ടിട്ട് കൈക്കൊണ്ടവനൊരു ഞൊടിയളവാൽ ചെന്നറിയിച്ചവർ ചിന്നമലയ്ക്ക് എതിർത്തിട്ട് കരുണയൊടിതു വഴി ചൊൽവതിനഴകാൽ.
ചെയ്തേ പിടിത്തതണ്ടും കൈയും മെയ്യും എന്നേക്കും വാഴ്കവേ. തേതേ പാട്ടുടൻ പാടി പുടവ പവിഴമൂത്തുമാലയും.
അല്ല, ഇത് തന്നെയല്ലേ നേരത്തെയും കേട്ട പാട്ട്, അതിന് മുന്നേ കേട്ടതും ഇതേ പാട്ട്. ഇതെന്താ എല്ലാരും ഒരേ പാട്ടാണോ കളിക്കുന്നത്? ഇതെന്താ സംഭവം? അതെ മാർഗം കളിക്കാരെ, ഈ നിങ്ങളെല്ലാരും കളിക്കുന്ന പാട്ട് ഒന്നാണോ?
അത് കൃത്യമായിട്ട് അറിയണമെങ്കിൽ മാഷിനോട് ചോദിക്കണം.
ആരാ നിങ്ങളുടെ മാഷേ?
പത്മകുമാർ സാർ.
എന്തേ?
എവിടെയുണ്ട്?
അഴകാലെ തിரை ഇഴലൊഴിഞ്ഞുടൻ കൊണ്ടുവരുവോൻ എന്നുര ചെയ്തിതു കറുകുതെയ്യ ചിന്തക ചിന്തത്തെ.
ആദ്യം വന്ദനഗാനം പാടും. ബാക്കിയെല്ലാം ഈ ഒന്ന് മുതൽ പതിനാല് പാദങ്ങളായിട്ട് ഇത് വിഭജിച്ചിരിക്കുക. അപ്പം നമ്മൾ നോക്കുമ്പം എല്ലാം ഒരുപോലെ ഇരിക്കും. കാരണം എല്ലാം വന്ദനഗാനത്തിൽ തുടങ്ങും. മേക്കണി ദാ എന്നും പറഞ്ഞ് എല്ലാവരും തുടങ്ങുന്നത്. അതിനുശേഷം പാദങ്ങൾ ചിലപ്പോൾ ഒന്ന് മുതൽ പതിനാല് വരെ ഉള്ളത് നമുക്ക് പത്ത് മിനിറ്റ് കളിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് ഏത് പാദം വേണേലും കളിക്കാം. പിന്നെ അത് വേറൊരു കാര്യം ഇതാണ്, ഡിസോർഡറായിട്ട് കളിക്കാൻ പാടില്ല. അതിൻ്റെ ആ ആരോഹണ ക്രമത്തിൽ മാത്രമേ കളിക്കാൻ പാടുള്ളൂ. നാലാം പാദം കളിച്ച് പിന്നെ രണ്ടിലേക്ക് പോകാൻ പാടില്ല. നാലാണെ പിന്നെ അഞ്ചോ ഏഴോ അങ്ങനെ പോകാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് ഹാദുസ എന്ന് പറഞ്ഞിട്ട് അഖിലേന്ത്യാ ക്രൈസ്തവ രംഗ കലാകേന്ദ്രം കോട്ടയത്ത് സ്ഥാപിച്ചതാണ് ആ ഹാദുസ. ആ ഹാദുസയുടെ ശ്രമഫലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ സംസ്ഥാന കലോത്സവത്തിൽ മാർഗംകളി ഒരു ഇനമായിട്ട് ഉൾപ്പെടുത്തുന്നത്. അവരാണ് ഈ മാർഗംകളി ആട്ടപ്രകാര പ്രകാരം ചിട്ടപ്പെടുത്തിയിരിക്കുന്നതും ഒക്കെ ഈ ഹാദുസയുടെ കീഴിലാണ്. മരമൊടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടി ചെമ്പുമിരുമ്പും മറ്റും പാലവക വേണ്ടും പണികൾ ഇന്തൈ ദത്ത തത്തത്ത തകതത്തെ കൃതിത്തൈ തകതൈ ദൈതാം.
ഇപ്പൊ മനസ്സിലായോ ഒരു മാർഗമില്ലാത്തപ്പോ കളിക്കണ കളിയല്ല മാർഗംകളിന്ന്?
ഇപ്പൊ നല്ലോണം മനസ്സിലായി. മാഷുമാര് പറഞ്ഞ കേട്ടില്ലേ, ഇതൊന്നും അറിയാതെ നമ്മൾ പോയി മാർഗം കളി കാണാനിരുന്നു കഴിഞ്ഞാൽ ഒരു കുന്തം മനസ്സിലാവൂല. എല്ലാരും കളിക്കുന്നത് ഒരേ പാട്ടാണെന്ന് നമ്മൾ വിചാരിക്കുകയും ചെയ്യും. ക്യാമറമാൻ രാകേഷിനൊപ്പം അഭിരാമി മോഹൻ, Mathrubhumi News.